നമസ്കാരം. പ്രവചനാതീതമാണ് ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മളത് കണ്ടുവരുന്നതാണ്. വെയിലും മഴയും കേരളത്തെ പ്രതികൂലമായാണ് ഇപ്പോൾ ബാധിക്കുന്നത്. മേഘവിസ്ഫോടനം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവ അപൂർവ സംഭവങ്ങൾ അല്ലാതായി മാറിയിരിക്കുകയാണ്. വയനാട്ടിൽ ഇപ്പോൾ 300-ലധികം പേരുടെ ജീവനാണ് ഉരുൾപൊട്ടൽ കവർന്നെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പുരയിടവും പ്രകൃതി കൊണ്ടുപോയി. 2018-ലെ പ്രളയം മുതൽ അവിടുന്ന് ഇങ്ങോട്ട് പ്രകൃതി ദുരന്തങ്ങൾ താണ്ഡവമാടുകയാണ് കേരളത്തിൽ. പ്രകൃതിയെ നമുക്ക് തടഞ്ഞു നിർത്താനാവില്ല. എന്നാൽ ഈ പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളും നമ്മുടെ ഭവനവും എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ ശക്തിയുള്ള കുറച്ച് ഭവന നിർമ്മാണ പദ്ധതികളുണ്ട്. വെയിലും മഴയും പ്രതിരോധിക്കുന്ന പ്രീ ഫാബ്രിക്കേഷൻ വീടുകളുണ്ട്. പ്രകൃതിയോട് തീർത്തും ഇണങ്ങി നിൽക്കുന്ന വീടുകളാണിവ. വീടിന്റെ ഓരോ ഭാഗവും മറ്റൊരു സ്ഥലത്ത് തയ്യാറാക്കിയ ശേഷം അടിത്തറയിൽ സ്ഥാപിക്കാൻ കഴിയുന്ന നിർമ്മാണ രീതിയാണ് പ്രീ ഫാബ്രിക്കേഷൻ വീടിന്റേത്. കല്ലും മണലും സിമന്റും ഉപയോഗിച്ച് പണിയുന്ന സാധാരണ കോൺക്രീറ്റ് ഭവനങ്ങളെ അപേക്ഷിച്ച് ഒരു പരിധിവരെ പ്രകൃതി ചൂഷണം തടയാനും 250 ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ പ്രതിരോധിക്കാനും ഈ വീടുകൾക്ക് സാധിക്കും. UPVC, WPVC, MS frame എന്നീ വസ്തുക്കളാണ് പ്രീഫാബ് വീടുകൾ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഘടകങ്ങൾ. ബലവും ഈടും ഉറപ്പും നൽകുമെന്നാണ് ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത. കോൺക്രീറ്റ് വീടുകൾക്ക് നൽകുന്ന പരിചരണം ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇവ വേഗത്തിൽ നശിക്കുകയില്ല. പ്രകൃതിയെ ചൂഷണം ചെയ്യാതെയും കുറഞ്ഞ ചെലവിലും ആകൃതിയിലും നിർമ്മിക്കാൻ കഴിയും. പ്രളയത്തെയും അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെയും പ്രതിരോധിക്കുന്നതിനായി തറനിരപ്പിൽ നിന്ന് 4 അടി മുതൽ ഉയരത്തിൽ ഇത്തരം വീടുകൾ നിർമ്മിക്കാൻ സാധിക്കും. ജപ്പാൻ, തായ്ലാന്റ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ പ്രകൃതി ദുരന്തങ്ങളെ ഫലപ്രദമായി നേരിടുന്ന രാജ്യങ്ങളാണ്. സുനാമി, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ ഈ രാജ്യങ്ങളുടെ കാലാവസ്ഥയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത്തരം ദുരന്തങ്ങളെ ചെറുക്കുന്ന തരത്തിലുള്ള നടപടികളിലൂടെയാണ് പല വിദേശ രാജ്യങ്ങളും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. നെതർലാൻഡ്സ് എന്ന രാജ്യത്തിന്റെ പകുതിയിലധികം സമുദ്രനിരപ്പിലോ അതിനു താഴെയോ ആണ്. എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാവുന്ന തരത്തിലുള്ള പ്രദേശമാണിത്. കനാലുകളും തുറമുഖങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്ത് വെള്ളപ്പൊക്കം സ്വാഭാവികമായിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം നാശനഷ്ടങ്ങൾക്ക് വഴിവെച്ചതോടെ 2005-ൽ ഡച്ച് സർക്കാരിന് കീഴിലുള്ള നിർമ്മാണ സ്ഥാപനമായ ഡ്യൂറ വെർമീർ വെള്ളപ്പൊക്കം തടയുന്ന അഡാപ്റ്റീവ് ബിൽഡിംഗ് ടെക്നിക്കുകൾ പ്രഖ്യാപിച്ചു. ഇതോടെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വീടുകൾ രൂപകൽപ്പന ചെയ്തു. ഫ്ലോട്ടിംഗ് ഹാളുകൾ വീടുകളെ അടിത്തറയിൽ നിന്ന് 13 അടി വരെ ഉയർത്തും. ഈ നിർമ്മാണ രീതിക്ക് വലിയ ചെലവ് വരുമെങ്കിലും വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷം പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ കുറഞ്ഞ ചെലവാണ്. ലണ്ടനിലെ ബാക്ക ആർക്കിടെക്ട്സ് രൂപകൽപ്പന ചെയ്ത ആംബിഫയർ വീടുകൾ UKയിലെ പ്രധാന ആകർഷകമാണ്. വീടിന്റെ മുകൾ ഭാഗം ഭാരം കുറഞ്ഞ തടി കൊണ്ടും വീടിന്റെ അടിത്തറ നനഞ്ഞ ഡോക്കിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളം ഡോക്കിൽ നിറയുമ്പോൾ വീട് വെള്ളത്തിനൊപ്പം ഉയരും എന്നതിനാൽ വെള്ളപ്പൊക്കത്തെ ഭയപ്പെടേണ്ടതില്ല. വീട് 8 അടിയോളം ഉയരും. സ്റ്റീൽ പോസ്റ്റുകളുടെ ബലത്തിലാണ് ആംബിഫയർ വീടുകളുടെ നിർമ്മാണം നടത്തുന്നത്.
വീടുയരുമ്പോൾ വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ വിച്ഛേദിക്കപ്പെടാതിരിക്കാനുള്ള സംവിധാനവും നിർമ്മിതിയുടെ ഭാഗമായിട്ടുണ്ട്. വിയറ്റ്നാമിലെ ബാംബു ഹോം രൂക്ഷമായ കാലാവസ്ഥയെയും വെള്ളപ്പൊക്കത്തെയും നേരിടാൻ H&P architects നിർമ്മിച്ചവയാണ്. ബ്ലൂമിംഗ് ബാംബു ഹോം അഥവാ മുളവീടുകളെന്നും ഇവ അറിയപ്പെടുന്നു. 5 അടി വരെ വെള്ളമുയരാൻ സാധ്യതയുള്ള പ്രദേശത്ത് വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്നതിനായി 6 അടിക്കുമേൽ ഉയരത്തിലാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. 10 അടി ഉയരത്തിൽ വരെ ഇത് നിർമ്മിക്കാനാവും. മുള, ഫൈബർ ബോർഡ്, ഓല എന്നിവ ഉപയോഗിച്ചാണ് ഇത്തരം വീടുകളുടെ പുറംഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ചുവരുകളിലൊന്ന് ഒരു ഓപ്പൺ എയർ ഡെക്കിലേക്ക് മടക്കാൻ കഴിയുന്ന രീതിയിലാണ്. വെന്റിലേഷനുള്ള സൗകര്യവും ധാരാളമുണ്ട്. വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ശുദ്ധീകരണ സംവിധാനം ഉപയോഗിച്ച് മേൽക്കൂരയിൽ നിന്നുള്ള മഴവെള്ളം സംഭരിക്കാൻ കഴിയും. കേരളത്തിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. മാത്രമല്ല, ഓരോ വർഷങ്ങളിലായി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളും കുറയ്ക്കാൻ സാധിക്കും. സർക്കാർ തന്നെ ജനങ്ങളുടെ അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരം നടപടികൾ കൊണ്ടുവരേണ്ടതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.